അരികിലണയാ.
നമസ്കാരം. എടത്തല പൂക്കാട്ടുപടി റസിഡൻസ് അസോസിയേഷൻ മാനവീയം 2025 ഓണാഘോഷവും വിവിധ കലാസാഹിത്യ മത്സരങ്ങളും നടക്കുന്നു. 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ കലാസാഹിത്യ കായിക മത്സരങ്ങളും കുടുംബ സദസ്സ്, തിരുവാതിര, മാർഗംകളി, ദഫ്മുട്ട്, ഒപ്പം പ്രശസ്ത ഗായകൻ കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേളയും നടക്കുമെന്ന് പ്രസിഡന്റ് എൻ.എം. ഷംസു പറഞ്ഞു. ഞായർ വൈകിട്ട് 4-ന് നടക്കുന്ന കുടുംബ സദസ്സിൽ എടത്തല പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലജി സി.കെ. ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് എൻ.എം. ഷംസു അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി പി.എസ്. ശശിധരൻ സ്വാഗതം പറയും. സംവിധായകനും നടനുമായ ആദം അയ്യൂബ്, സോളോ ആർട്ടിസ്റ്റ് സനൻ കെടാമംഗലം തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. എം.ഡി. കുര്യൻ, മാടപ്പള്ളി സഹകരണ bank president K M. Shamsuddin, lions club ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീ സിബി ഫ്രാൻസിസ് എന്നിവർ ആശംസകൾ അറിയിക്കും. തുടർന്ന് റെസിഡൻസ് രക്ഷാധികാരി ശ്രീ വർഗീസ് കീരങ്കുഴി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. എം.ഡി. പൗലോസ് നന്ദി പറയും. കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.